ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാനൊരു ഡീപ്പ് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസമായി ഡീപ്പായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോർമലി തൂത്ത് പോകുന്നത് പോലൊക്കെ തന്നെ എന്നും തൂത്തൊക്കെ പോകാറുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വിരിച്ചിട്ട ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് ഞാൻ തൽക്കാലം അത് മാറ്റുന്നില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഇപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ മാക്സിമം വൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് വൈറ്റ് ഒരുപാടൊന്നും ഓടത്തില്ല, രണ്ടല്ലെങ്കിൽ മാക്സിമം പോയാൽ മൂന്ന് ദിവസം. എന്തായാലും ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ ഷീറ്റ് മാറ്റുന്നതുകൊണ്ട് ഇന്നലെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഷീറ്റ് ഇപ്പം പ്രത്യേകിച്ച് മാറ്റാതിരുന്നത്. അങ്ങനെ അതിനകത്തുണ്ടായിരുന്ന ചെറിയ പൊടികളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ കളഞ്ഞു. നമ്മുടെ എന്താണ് നമ്മുടെ പില്ലോയൊക്കെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് എടുത്തൊക്കെ വെച്ചു. ഒരു ബ്ലാങ്കറ്റ് ഞാനും കിച്ചൂസും കൂടെ യൂസ് ചെയ്യുന്ന അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ ഒന്ന് മടക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റൂമിൽ തന്നെയാണ് കേട്ടോ കിച്ചൂസിന്റെ സ്റ്റഡി ടേബിളും കൂടി ഇട്ടിരിക്കുന്നത്. ഞാനങ്ങനെ വേറെ ഒന്നും ഇവിടെ അങ്ങനെ അലത്ത് കുലുത്ത് രണ്ട് അലമാരി ഒന്നും കയറ്റി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. കിച്ചൂസിന്റെ സ്റ്റഡി ടേബിളിനകത്ത് അധികം ബുക്കോ പുസ്തകങ്ങളോ ഒന്നും കാണാത്തത് ഇപ്പൊ കിച്ചൂസിന്റെ ക്ലാസ്സിൽ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബുക്കും പുസ്തകങ്ങളും എല്ലാം മിസ് അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ടേബിളിന്റെ മണ്ടയിൽ അങ്ങനെ അധികമായിട്ടൊന്നും ഇപ്പൊ കാണാത്തത്. അവർ പഠിപ്പിക്കുന്ന ദിവസത്തെ ആ ഒരു ടെക്സ്റ്റുകൾ മാത്രമേ ഇപ്പം വീട്ടിലേക്ക് കൊടുത്തു വിടത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു മേഖല എനിക്കങ്ങ് ഒരുപാട് കയറി ഓവറായിട്ട് ചെയ്യേണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ പെൻസിലൊക്കെ വെട്ടിയതിന്റെ കുറച്ച് അതും ഇതൊക്കെ അവിടെ കിടക്കുന്നൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊന്ന് താഴോട്ടിട്ടാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ റെഡിയാക്കി വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത്, നമ്മൾ അലമാരിയുടെ താഴത്തെ ഷെൽഫിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കയ്യിൽ കിട്ടിയാൽ ഞാൻ പെട്ടെന്ന് കൊണ്ടുപോയി അങ്ങോട്ട് തള്ളുന്നത് ആ ഒരു ഡ്രോയിലോട്ടാണ്. അങ്ങനെ എന്തായാലും തള്ളി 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 ഒരുപാട് കയറി നിറഞ്ഞ് അങ്ങോട്ട് അടയ്ക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു അതൊക്കെ ഒന്ന് ക്ലീനൊക്കെ ആക്കിയിട്ട് ഒന്ന് റെഡിയാക്കി വേണ്ടാത്തതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഇടണമെന്ന് ഞാൻ കുറേ ദിവസം കൊണ്ടേ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇന്ന് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിനെയും കൂടി ഒന്ന് ഡീപ്പാക്കാന്ന്. അങ്ങനെ അതിനകത്തുണ്ടായിരുന്ന കച്ചറ സാധനങ്ങളെല്ലാം കൂടെയൊക്കെ ഞാൻ വാരിയിട്ട് ആ നിലത്തേക്ക് ഇടുന്നുണ്ട്. ഞാൻ ആദ്യമേ ഇരുന്നപ്പോൾ വിചാരിച്ചത് മിക്ക സാധനങ്ങളും ഒഴിവാക്കാം എന്നാണ്. പക്ഷെ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോഴും മനസ്സിൽ ചിന്തിക്കുക ഇതൊന്നിനല്ലെങ്കിൽ വേറൊന്നിന് എടുക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറ്റി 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 വീണ്ടും ഞാൻ ആ ഡ്രോയിലേക്ക് തന്നെ എടുത്ത് വെക്കും കേട്ടോ. എന്നെ പോലുള്ള സകല ആൾക്കാരും ഇങ്ങനെ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തോ അറിയില്ല, എന്തായാലും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ നുള്ളി പറക്കിക്കൊണ്ടിരിക്കുന്ന എന്താണെന്നറിയാവോ? നമ്മുടെ കിച്ചണിൽ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആ ഒരു എന്താണ് ഭിത്തിയിൽ ഞാനിങ്ങനെ സ്പൂണുകളും, സ്പൂണല്ല സത്യത്തിൽ ഇങ്ങനെ തവികളൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്നില്ലേ, അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഏകദേശം ഒരു അൻപതെണ്ണത്തോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ സ്റ്റിക്ക് ചെയ്തതിൻ്റെ ബാലൻസ് ഇങ്ങനെ ഞാനൊരു കവറിൽ തന്നെ വെച്ചിട്ട് അതിൻ്റെ ആ വന്ന കവറിൽ തന്നെ വെച്ചിട്ട് ഈ ഡ്രോയിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ആവശ്യത്തിനൊക്കെ പോയി ഓരോന്ന് പെറുക്കി എടുക്കുമ്പോഴത്തേക്ക് അതും ഇങ്ങനെ മിക്സ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചിതറിയൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുങ്ങളെ എല്ലാം കൂടെ കൂട്ടി പെറുക്കി എടുത്തിട്ട് വീണ്ടും ആ കവറിലേക്ക് തന്നെ ഇട്ടിട്ട് ഞാനിങ്ങനെ വെക്കുകയാണേ. ഒരു കവറിനകത്തും കൂടി വെച്ച് കെട്ടി അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളുമല്ലോ.
നമുക്കിനി ഈ ഇട അടുത്ത കാലത്തെങ്കിലും നമുക്ക് ആ ഒരു സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ അലമാരിയിൽ തന്നെ കണ്ടില്ലേ, കിച്ചൂസിൻ്റെ ബാഗ് തൂക്കിയിടാനും ഓരോന്നിനും നമ്മൾ സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു സ്റ്റിക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു സ്റ്റിക്കാണ്. എന്തായാലും അതൊക്കെ നമ്മൾ കഴിഞ്ഞു. അങ്ങനെ എൻ്റെ ഡ്രോയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. കുറേ മരുന്നുകളും കൊച്ചിൻ്റെ നെബുലൈസറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഡ്രോയിലിരിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒന്ന് ഞാനൊന്ന് അടുക്കി പെറുക്കിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു റൂമെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് ഉള്ള നല്ല നീളത്തിലുള്ള റൂമാണ്. അതുകൊണ്ട് ഒരുപാട് നമുക്ക് സത്യം പറഞ്ഞാൽ തൂക്കാനുണ്ട് കേട്ടോ. ഞാൻ എത്ര തൂത്തിട്ടാലും, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയുന്ന പോലെ എത്ര തൂത്തിട്ടാലും എവിടുന്നൊക്കെയാ ഈ പൊടി വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. എന്നും പറഞ്ഞാൽ ഞങ്ങൾ റോഡിൻ്റെ സൈഡിലുള്ള വീടൊന്നും അല്ല കേട്ടോ, കുറച്ച് അകത്തോട്ടുള്ളൊരു വീടാണ്. പക്ഷെ എന്നാലും പൊടികൾ വരാറുണ്ട്. എന്തായാലും തൂത്ത് വാരിയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് നല്ല രീതിയിൽ രണ്ട് ദിവസത്തേക്കുള്ള തുമ്മലിനുള്ള വക എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കുത്തിയിരുന്ന് ചെയ്യുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഒരു ട്യൂബ് ലൈറ്റ് അവിടെ ഇരുന്ന് മിന്നി മിന്നി കണ്ണ് ചിമ്മി ഇരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ഹാളിൽ കിടന്നൊരു പഴയ ഒരു ട്യൂബായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ചും കൂടിയൊക്കെ വെട്ടം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ആ നിൽക്കുന്നതിൻ്റെ സൈഡിൽ മുകളിലായിട്ട് നമ്മളത് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഡബിൾ സ്റ്റിക്ക് വെച്ചിട്ടാണ് അത് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പശയും കൂടി തേച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അത് സ്റ്റിക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ആ പശ തേച്ച സമയത്ത് അതിൻ്റെ ഒന്ന് രണ്ട് തുള്ളികളൊക്കെ താഴെ വീണിട്ട് ഇങ്ങനെ കട്ടയായിട്ട് കിടപ്പുണ്ടായിരുന്നു. എബിച്ചാൻ പോയ സമയത്ത് എന്തോ ചെയ്തതാണത്. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നേ. പക്ഷെ ഇത് കാണുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കത്തൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്ര വലിയ കാര്യമാക്കാൻ. എന്തായാലും എപ്പോഴായാലും നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിനെ ആ ഇളക്കി വിടാമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ വിട്ടിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അവിടെ കുത്തിയിരുന്ന് നമ്മുടെ എന്താണ് ഈ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് വിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റൂമെല്ലാം ഇങ്ങനെ നമ്മൾ തൂത്തെല്ലാം ഇറക്കി. ആ ഒരു ജനലിലും കുറേ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്തൊക്കെ മാറ്റിയിട്ട് നേരെ ഹാളിൽ വന്നതാണ്. പിന്നെ നമ്മുടെ ആ ഒരു ഷൂറാക്ക് ഞാൻ ആ കയറി വരുന്നിടത്ത് ആ ഒരു സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം എൻ്റെയും കിച്ചൂസിൻ്റെയും ഷൂവും ചെരുപ്പുമൊക്കെ മാത്രമേ ഉള്ളാഞ്ഞതുകൊണ്ട് ഞാൻ കുറേ പഴയതൊക്കെ കുറേയൊക്കെ ഒഴിവാക്കി കേട്ടോ. അതുകൊണ്ട് ഇപ്പം അത്യാവശ്യം അതിനകത്ത് വെക്കാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേത് ഷൂറാക്കിൽ വെച്ചാലും കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുമായിരുന്നു. എന്തായാലും ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കുറേയൊക്കെ ഒഴിവാക്കിയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിലൊരു മെനക്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഹാളിൽ ഒരു ചെറിയൊരു ജനലൊക്കെ ഉണ്ട്, ഒരു രണ്ട് പാളിയുടെ ജനലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയൊക്കെ കുടഞ്ഞ് കുറേ പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുങ്ങളെയൊക്കെ ഒന്ന് വൃത്തിയൊക്കെ ആക്കി എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാളിൽ അങ്ങനെ വലിയ സെറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടേക്ക് ഒന്ന് തൂത്തൊക്കെ മാറ്റി നമ്മൾ നേരെ ദേ നമ്മുടെ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഏകദേശം എൻ്റെ ജോലിയൊക്കെ, അതായത് നമ്മുടെ കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഞാൻ കുക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്കൊരു കോള് വന്നപ്പോഴത്തേക്ക് ഞാൻ തൽക്കാലം വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു സമയം കൊണ്ട് ഞാൻ കുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ ഹാളൊക്കെ തൂത്ത് കിച്ചണിൻ്റെ അവിടെ വരെ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് കണ്ടോ എൻ്റെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ എടുത്തതിൻ്റെ വേസ്റ്റും അല്ലെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാകുമല്ലോ. കൊച്ചുമ്മി കുറേ ദിവസത്തിന് മുമ്പ് എനിക്ക് ചീരത്തോര, അതായത് നമ്മുടെ മുരിങ്ങയുടെ കുറേ ഇല തന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ അത് എനിക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് അത് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ ക്ലിയർ ചെയ്തൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റുകളും പിന്നെ മാങ്ങയൊക്കെ ചെത്തിയതിൻ്റെ കുറേ വേസ്റ്റുകളും. ഇപ്രാവശ്യം കുറേ മാങ്ങകൾ കഴിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും മാങ്ങയൊന്നും കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്രാവശ്യം ഒത്തിരി മാങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങയൊക്കെ ചെത്തിയതിൻ്റെ കുറേ തൊലികളും ഒക്കെ കളയാനുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടല്ലോ. ഞാൻ പിന്നെ രണ്ട് ദിവസത്തേക്കൊക്കെ ചോറങ്ങ് വേവിച്ച് വെക്കി. അപ്പം ദേ ആയിരിക്കുന്നൊരു കലത്തിലാണ് ഞാൻ ചോറൊക്കെ അങ്ങനെ വേവിച്ച് വെച്ചിട്ട് ആ ഊറ്റിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കുറേ ഞാൻ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യും അടുത്ത ദിവസത്തേക്കുള്ളത്. അപ്പോൾ അതിൻ്റെ കുറേ പാത്രങ്ങളും പിന്നെ നമ്മുടെ കട്ടിംഗ് ബോർഡും കുറേ അടപ്പ് പാത്രങ്ങളും ഒക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വേസ്റ്റുകൾ ഞാൻ നേരത്തെ എന്ന് വെച്ചാൽ ഇങ്ങനെ കവറിൽ കെട്ടിയിട്ട് നമ്മുടെ അവിടെ ആയിരുന്നു കൊണ്ട് കളയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ പോവാറില്ല. നമ്മുടെ ആ ഒരു ഈ വീടിനോട് ചേർന്ന് തന്നെ ഞാനിങ്ങനെ തൽക്കാലം കൂട്ടിയിട്ടിരിക്കുകയാണ്. ഉണങ്ങുന്ന സമയത്ത് എപ്പോഴെങ്കിലും കത്തിച്ച് കളയാം എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഞാനിത് കൂട്ടി തുടങ്ങി. ഞാൻ ഇത് കൂട്ടി തുടങ്ങിയതിന് ശേഷം ഇതുവരെ മഴ തോന്നിട്ടില്ല. എന്താണോ എന്തോ അവസ്ഥയാവോന്നൊന്നും എനിക്കറിയാൻ വയ്യ. ആ എന്തായാലും കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ജോലികളൊക്കെ വേറെയൊക്കെ തീർത്തത് കൊണ്ട് ഞാനിപ്പോൾ നല്ല ഫ്രീ ആണ്. പിന്നെ ഞാനിപ്പോൾ മിറ്റം വൃത്തിയാക്കുന്ന വീഡിയോസ് ഇതിനകത്ത് എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വൈകിട്ട് സമയങ്ങളിലാണ് കൂടുതലും മിറ്റമൊക്കെ തൂക്കാറുള്ളത്. പിന്നെ ഈ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ ഓവറായിട്ടൊന്നും കയറി ചെയ്യാനൊന്നും പറ്റത്തില്ല. എത്ര തൂത്താലും അത് നീങ്ങത്തില്ല. പിന്നെ നമുക്കങ്ങ് ഓവറായിട്ട് മിറ്റമൊന്നുമില്ല കേട്ടോ, കുറച്ച് മിറ്റം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പുറത്തും കൂടെയൊക്കെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഒരു വീഡിയോ ഞാൻ എടുക്കാവേ. കുറേ പോച്ചയൊക്കെ ഇങ്ങനെ കയറി കിടപ്പുണ്ട്. പോച്ചയല്ല, പുല്ലൊക്കെ കയറി കിടപ്പുണ്ട്. അപ്പോൾ കുറേ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എന്തായാലും നമ്മൾ നിൽക്കുന്ന വീടായതുകൊണ്ട് നമ്മുടെ വീട് പോലെ തന്നെയല്ലേ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ കുറേയൊക്കെ അതും കൂടെയൊക്കെ വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അങ്ങനെ പാത്രങ്ങളൊക്കെ ഞാൻ ഏകദേശം കഴുകി കഴിഞ്ഞു കേട്ടോ. പിന്നെ സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് സോപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഓവറായിട്ടൊക്കെ വേസ്റ്റൊക്കെ വെച്ചിരുന്നാൽ പിന്നെ കുരുട്ടീച്ചകളൊക്കെ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ അന്നേരം അന്നേരമുള്ള വേസ്റ്റുകളെല്ലാം കൊണ്ട് കളയാറുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ഭാഗമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല എനിക്കിങ്ങനെ പിന്നെ ഇങ്ങനെ എന്താണ് ഇതിനകത്ത് വെക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്താണ് ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലേ. അപ്പം ഞാൻ എന്താണ് ഈ ഒരു തുണിയൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തുടച്ച് മാറ്റിക്കളയും. അപ്പോഴത്തേക്ക് നല്ല ക്ലിയറായിട്ട് നല്ല ഉണങ്ങി നല്ല വൃത്തിയായിട്ട് കിടക്കും. അങ്ങനെ ഏകദേശമൊക്കെ നമ്മൾ അവിടേക്ക് ഒന്ന് തുടച്ചൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു പാത്രത്തിലേക്ക്, അതായത് നമ്മുടെ ബേസണിലേക്ക് പാത്രങ്ങളെല്ലാം ഇങ്ങനെ കൂടിയിരിക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ മാക്സിമം ഞാൻ എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ആ സൈഡിൽ കൂടെ കാണാമോ എൻ്റെ ലുട്ടാപ്പികൾ ഇരിക്കുന്നത് കണ്ടോ? എൻ്റെ കൃഷികളൊക്കെ പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ? ഏകദേശമൊക്കെ കിളിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെയൊക്കെ ഒരു വീട് പെതുക്കെ കൊണ്ട് ചെയ്യാവേ. അങ്ങനെ ഞാൻ ആ പാത്രങ്ങളെല്ലാം ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്തും ചെറിയൊരു മിറ്റമൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ വെക്കുന്നത് അവിടെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രങ്ങളെല്ലാം വീണ്ടും തിരിച്ച് പഴയ പൊസിഷനിലേക്ക് മാറ്റി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ തവികളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതേ കണ്ടല്ലോ. അങ്ങനെ ആ ഒരു സ്റ്റിക്ക് വെച്ച് അവിടെ ഒട്ടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഞാൻ ഈ ഹാങ് ചെയ്തിരിക്കുന്ന എല്ലാം അത് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ദേ അതിനകത്തുണ്ടായിരുന്ന വെള്ളമെല്ലാം കളഞ്ഞു. പിന്നെ കുറേ അടുക്കളയിലോട്ട് തൂത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ തൂത്ത് വെച്ചതെല്ലാം കൂടെയൊക്കെ ഒന്ന് തൂത്ത് വാരി അതും കൂടെയൊക്കെ ഒന്ന് കൊണ്ട് കളയണം. പിന്നെ നല്ല രസം കേട്ടോ ഇവിടെ ഇങ്ങനെ എത്ര വൃത്തിയാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിടക്കും. ഒരു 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 സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടോ നമ്മൾ തൂത്ത് വൃത്തിയാക്കിയിട്ടാൽ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ അടുക്കളയെല്ലാം ഒന്ന് തൂത്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ വാരിയാണ് കേട്ടോ കളയാറുള്ളത്. എല്ലാവരും വാരിയ കളയുന്നത്, അങ്ങനെയല്ല. അങ്ങനെ തൂത്തൊക്കെ കൂട്ടി ഞാൻ ഇങ്ങനെ മുറ്റത്തോട്ട് തൂത്ത് ഇറക്കത്തില്ലെന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ തൂത്തൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ എന്താണ് നമ്മുടെ തൂത്തുവാരിയിലേക്ക് വാരിയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞില്ലേ ഞാൻ മുറ്റത്താണ് ഇപ്പം തൽക്കാലം വെച്ചിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് വേസ്റ്റൊക്കെ കൊണ്ട് കളയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.